മലപ്പുറത്ത് സെവൻസ് ഫുട്ബോൾ താരത്തിന് മത്സരത്തിനെത്തിയ വിദേശ താരത്തെ പ്രതിഫലം നൽകാതെ വഞ്ചിച്ചതായി പരാതി. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തിന് വേണ്ടി കളിക്കാനെത്തിയ ഐവറി കോസ്റ്റ് സ്വദേശി കാങ്ക കൗസി ക്ലൗഡാണ് പോലീസിനെ സമീപിച്ചത്. ആറ് മാസമായി താമസ സൗകര്യമോ ഭക്ഷണമോ ലഭിച്ചിട്ടില്ലെന്നും ആരോപണമുയർന്നിട്ടുണ്ട്.
ഓരോ മത്സരത്തിനും നിശ്ചിത തുക എന്ന കരാർ അനുസരിച്ചാണ് ഇരുപത്തിനാലുകാരനായ കാങ്ക കൗസി കേരളത്തിൽ കളിക്കാനെത്തിയത്. എന്നാൽ സീസണിൽ കളിപ്പിച്ചത് രണ്ട് മത്സരങ്ങളിൽ മാത്രം. വാഗ്ദാനം ചെയ്ത താമസമോ ഭക്ഷണമോ ലഭിച്ചില്ലെന്നും ഇതുവരെ ഒരു രൂപ പോലും പ്രതിഫലം കിട്ടിയില്ലെന്നും പരാതി.
No need give me no money.
When is your visa over day?
Club uh, Nilukun F C need give me, no give me money. Ils veulent pas payer mon billet. Le club no give me ticket. Le club give uh, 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 speak go to Kolkata. Kolkata go to Kolkata problem. Visa, visa problem.
ഏജന്റായ K P Noufal എന്ന വ്യക്തിയുടെ കരാറിലാണ് താരം കേരളത്തിലെത്തിയത്. വിസ കാലാവധി തീരാനിരിക്കെ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് പോലും ഏജന്റ് നൽകിയിട്ടില്ല. ഇതോടെയാണ് മലപ്പുറം എസ് പി ഓഫീസിൽ കാങ്ക കൗസി പരാതിയുമായി എത്തിയത്. കരാറുണ്ടാക്കിയ വ്യക്തിയോട് ഹാജരാകാൻ മലപ്പുറം എസ് പി എസ് ശശിധരൻ ആവശ്യപ്പെട്ടു. അതേസമയം താരത്തിന്റെ ആരോപണം യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് നിഷേധിച്ചു. തങ്ങളുടെ പേരിൽ വ്യാജ കരാർ നിർമ്മിച്ച് മറ്റാരോ ആണ് കാങ്ക കൗസിനെ കേരളത്തിലെത്തിച്ചതെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. Twenty four Malappuram.